അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ ഒരുപാട് സ്ഥലത്ത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, എൻ്റെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ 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 ഉള്ളിലുള്ള വികാരം, വിചാരം, ഇത് കൃത്യമായിട്ട് അറിയുന്ന റബ്ബാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ നമ്മൾ ഓരോരുത്തരും എപ്പോഴും എപ്പോഴും എൻ്റെ ഹൃദയത്തിലേക്ക്, നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ ഹൃദയത്തിന്റെ നിലപാട് എന്താണ്? ഏകദേശം അഞ്ച് അഞ്ച് വിധത്തിലാണ് ഇന്ന് നമ്മൾ ഓരോ മുസ്ലിം സമുദായ സമുദായത്തിൽ ഓരോരുത്തരുടെ നിലപാട്. അത് നമ്മൾ ഓരോരോ തീരുമാനമെടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. നമ്മൾ മറ്റു ആരിലേക്കും നോക്കണ്ട, മറിച്ച് ഞാൻ എന്നിലേക്ക്, നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക. എന്നിട്ട് മാറ്റങ്ങൾ വരുത്താൻ ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഏറ്റവും മുകളിൽ തട്ടിരിക്കുന്ന മുസ്ലിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ മുഹ്സിനുകളാ. യഥാർത്ഥത്തില് അവരുടെ ഹൃദയത്തില് വലിയൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ, ആ ഒരു അനുഭവം അനുഭവിച്ചത് കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ ഖുർആൻ ഹൃദയത്തിലേക്ക് ഇറങ്ങി, നാവിലേക്കല്ല, നാവിലേക്കല്ല, ഹൃദയത്തിലേക്ക്, ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഖുർആൻ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവർക്കൊരുപാട് സന്തോഷം, സമാധാനം, സംതൃപ്തി ഒക്കെ ലഭിക്കുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയ അസറ്റ്, പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ചാൽ നല്ലൊരു വിശാലമായ ഐശ്വര്യമുള്ള മനസ്സ്. അത് നമ്മൾ ഓരോരുത്തരും നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് ഒരു സമയം ചെലവഴിക്കണം. അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. അങ്ങനത്തെ വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ എന്താണെന്ന് വെച്ചാൽ രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുക, ഭൂമിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒറ്റക്കിരുന്ന് തഹജ്ജുദിലെ സുജൂദിൽ അള്ളാഹുവിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട്, അള്ളാഹുവിൻ്റെ അടുത്ത് വിഷമം പറഞ്ഞിട്ട്, അള്ളാഹുവിൻ്റെ അടുത്ത് നന്ദി പ്രകടിപ്പിച്ചിട്ട് നന്ദിയുള്ള അടിമയായിട്ട് പൊട്ടിക്കരയണം. രോഗം വന്നാല്, ക്യാൻസർ വന്നാല്, പരീക്ഷ പാസ്സാവിന് മകൾക്ക് പുതിയാപ്പിള്ള കിട്ടാൻ വേണ്ടിയുള്ള കരച്ചിലല്ല, അതല്ല, അത് ആവശ്യത്തിന് വേണ്ടിയുള്ള അവസരവാദികളുള്ള മുസ്ലിങ്ങൾ. ഇതൊന്നുമില്ലാതെ തന്നെ അള്ളാഹു മാത്രം ഉണ്ടായിരിക്കും. ഒരുപാട് ആശ്വാസം കിട്ടണം, ഒരുപാട് സമാധാനം കിട്ടണം, ഒരുപാട് ആനന്ദം കിട്ടണം സഹോദരന്മാരെ. അങ്ങനെ ആകുമ്പോൾ ഈ മനുഷ്യന്റെ സ്വഭാവം, ഈ മുഹ്സിന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാല് ഓരോ ജമാഅത്തിൽ നിന്ന് അടുത്ത ജമാഅത്താവാൻ കൊതിക്കും. അതിൻ്റെ ഇടയിലുള്ള ജീവിതമാവട്ടെ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ജീവിക്കും, അള്ളാഹുവിനെ തൃപ്തി മാത്രം കാക്ഷിക്കും. അങ്ങനത്തെ വ്യക്തിക്ക് ഒരിക്കലും ഒരിക്കലും ഈ ദുനിയാവിന്റെ ഏതെങ്കിലും ചെറുതും വലുതുമായ കാര്യത്തിനൊന്നും വലിയ വലിയ മോഹമൊന്നും ഉണ്ടാവില്ല.
അതിനർത്ഥം ഒരു സന്യാസ ജീവിതം ജീവിക്കണം എന്നല്ല, മറിച്ച് ഒരുപാട് സമ്പാദിക്കണം, ഒരുപാട് പേരും പ്രശസ്തി ഉണ്ടാക്കണം, ഒരുപാട് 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 ജനങ്ങളുടെ ഇടയിൽ കൂടുമ്പോൾ മാത്രമാണ് പലർക്കും ആശ്വാസം കിട്ടുന്നത്. അങ്ങനല്ല, ഇതങ്ങനല്ല. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്നവർക്കാണ് നാളെ അർശിന്റെ തണൽ ലഭിക്കുക എന്ന് അള്ളാഹു അതുകൊണ്ടാ പറഞ്ഞത്. അങ്ങനെ ഇഹ്സാന്റെ മാധുര്യം അനുഭവിക്കുമ്പോൾ എപ്പോഴും എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള ബോധത്തിൽ എപ്പോഴും എപ്പോഴും ജീവിക്കും. അപ്പോൾ ഒരു മനുഷ്യന് അവനവന്റെ ഇഷ്ടമൊന്നുമില്ല, ഒന്നുമില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്താണ് ഇഷ്ടം, അതാണ് ഓരോ സമയത്തുള്ള ഇഷ്ടം. ഈ ദൃഷ്ടികൾ ഇവിടെ താഴ്ത്തണോ? താഴ്ത്തിരിക്കണം. ഈ സമ്പാദ്യം വേണോ? വേണ്ട. അള്ളാഹു ഹറാമാക്കിയതാണ്, വേണ്ട. ഈ ഭക്ഷണം നല്ലതാണോ ഹലാലാണോ? എന്നാൽ കഴിക്കും, ഹലാലല്ലെങ്കിൽ കഴിക്കില്ല. ഈ ജോലി വേണോ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണോ? ഇഷ്ടപ്പെട്ടില്ലേ? ഓരോരോ തീരുമാനങ്ങളും അള്ളാഹുവിന്റെ തൃപ്തി മാത്രമാവും സഹോദരന്മാരെ. അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരുപാട് ഒരുപാട് ദറജകൾ വർദ്ധിച്ചു വരും, ഇഹ്സാന് കൂട്ടി കൂട്ടിയിട്ട് തരും. അപ്പോൾ നമ്മുടെ പ്ലാനിങ് അല്ല അപ്പോൾ പ്രാധാന്യം, മറിച്ച് ഞാനിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു പറയുന്ന പോലെ ഓരോ സെക്കൻഡ് ജീവിക്കുന്നു. മറ്റോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം പ്ലാൻ ചെയ്യും. അള്ളാഹു പ്ലാൻ ചെയ്യുന്നതോ അതിമനോഹരമായിരിക്കും, അന്ത്യം മനോഹരമായിരിക്കും. ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കാലഘട്ടത്തിൽ ഒരുപാട് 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 പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. മറിച്ച് അവസാനം മക്കം ഫത്തഹിലൂടെ വിജയിച്ചു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും ഇതെല്ലാം പരീക്ഷണമാണ്, പക്ഷെ അവസാനം വിജയിച്ചു. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അങ്ങനത്തെ ഒരു ഹിസാൻ നേടിയൊരു വ്യക്തിയുടെ അവസ്ഥ എന്താ അറിയോ? പിന്നെ കൊതിക്കും, കൊതിക്കും സഹോദരന്മാരെ. സഹാബാക്കളൊക്കെ അറിയാലോ, നമ്മൾക്കറിയാം അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിൽ സ്വർഗത്തിന്റെ വാസന അനുഭവിക്കുന്നുണ്ട് നബിയെ. ഒരൊറ്റ കാരക്ക പോലും അങ്ങോട്ട് കീറി അതെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അതാ യുദ്ധഭൂമിയിൽ പോയിട്ട് ഷഹീദാവുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഹ്സാൻ വർദ്ധിക്കുമ്പോൾ ഖുർആനോട് ഒരുപാട് ആത്മാർത്ഥത ഉണ്ടാവും. ഖുർആനോട് ഒരുപാട് ഒരുപാട് അടുക്കുമ്പോൾ പരലോകം തൊട്ടടുത്തടുത്തടുത്ത് കണ്ടു തുടങ്ങും. അങ്ങനെ അതിനു വേണ്ടി കൊതിക്കും, അള്ളാഹു അങ്ങോട്ട് എത്തിക്കിട്ടിയാൽ മതിയെന്ന് കൊതിക്കും. ഇത് നമ്മൾ എത്തിയിട്ടുണ്ടോ സഹോദരന്മാരെ? നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് വിചിന്തനം ചെയ്യണം നമ്മള്. ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ തരക്കാരുണ്ട് മുസ്ലിങ്ങൾ. അവര് കൃത്യമായ സമയത്തിന് ഒറ്റക്കൊക്കെ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. അഞ്ചു നേരം ജമാഅത്ത്, അഞ്ചു നേരം ജമാഅത്ത് ഉണ്ടാകാം, ഉണ്ടാവാതിരിക്കാം. അവർ വീട്ടിൽ നിന്ന് ഖുർആനൊക്കെ ഓതുന്നുണ്ട്, സത്യസന്ധമായ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, വലിയ വലിയ തെറ്റുകുറ്റങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് മരണത്തെപ്പറ്റി കേൾക്കുമ്പോൾ വല്ലാത്തൊരു പേടിയാ. മരണത്തെപ്പറ്റി കേൾക്കുന്നത് ഇഷ്ടമല്ല, ഇഷ്ടമല്ല. എവിടോ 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 അവിടെ ഹൃദയത്തിലെ ദുനിയാവാണ് വലുത്, ദുനിയാവാണ് വലുത് സഹോദരന്മാരെ. ദുനിയാവും പരലോകം മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ അവർ മിക്കവാറും അവര് അവര് തെരഞ്ഞെടുക്കാൻ പോകുന്നത് ദുനിയാവായിരിക്കും, ദുനിയാവായിരിക്കും, പരലോകത്തിന് വേണ്ടിയിട്ടില്ല. നമ്മൾ തീരുമാനിച്ചോളൂ, ഓരോരോ സമയത്തിൽ എനിക്ക് രണ്ട് തീരുമാനങ്ങൾ വന്ന്, ദുനിയാവ് പരലോകം, ഏതാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക? അവർ ദുനിയാവിന് വേണ്ടിയിട്ടാണ്. മറിച്ച് അവരെല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യുന്നുണ്ടാവുമായിരിക്കാം, അഞ്ചര കൃത്യമായ ജമാഅത്ത് നിസ്കരിക്കുന്നുണ്ടാവും, ഖുർആൻ പഠനം ഉണ്ടാവും. ഇതാണ് രണ്ടാമത്തെ വിഭാഗം.
ഈ വിഭാഗം നമ്മൾ നല്ലോണം പഠിക്കണം. അവര് നമ്മൾ ഉയരാൻ ശ്രമിക്കണം. ഈ ഉയരാനുള്ള ആത്മാർത്ഥമായ ശ്രമമുണ്ടോന്ന് അവരൊന്ന് ആത്മാർത്ഥമായിട്ട് പരിശോധിക്കണം. അവർക്ക് ആഗ്രഹമുണ്ടോ എനിക്ക് കൂടുതൽ കൂടുതൽ ആദ്യത്തെ പദവിയിലേക്ക് എത്തണം. അവരെല്ലാവരും മുസ്ലിങ്ങളാ, ഒരു സംശയമില്ല. എന്നാൽ മുഹ്സിനുകളായിട്ടുണ്ടോ? അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമുണ്ടോ? ആഗ്രഹമുണ്ടോ? നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക, ഹൃദയത്തിൽ നോക്കുക. ഇന്നല്ലാഹു ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. നമ്മുടെ നിലപാട് മാറ്റാത്തോടത്ത കാലം അള്ളാഹു മാറ്റില്ല. അള്ളാഹു സത്യം. നമ്മളെ നിലപാട് ഒന്ന് മാറ്റി നോക്ക്, നമുക്ക് കൂടുതൽ കൂടുതൽ നന്നാണ്. അല്ല, ഞാൻ ഓൾറെഡി നല്ലതാണെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് പിന്നെ മാറ്റമുണ്ടാവില്ല. ഞാൻ ഓൾറെഡി കുഴപ്പമൊന്നുമില്ല, ചുറ്റുപാട് നോക്കുമ്പോൾ ഞാനൊക്കെ നല്ലൊരു മുസ്ലിമാണ് എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ പിന്നെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ അതിൽ തന്നെ ജീവിക്കും. അവസാനം മരിക്കുമ്പോൾ ഒരു വല്ലാത്ത വീർപ്പ് മുട്ടും, ഒരു ഒരു വല്ലാത്തൊരു ഒരു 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 വല്ലാത്ത വിഷമത്തിലായിരിക്കും, നിരാശരായിട്ട് മരിക്കുക. അങ്ങനെ അവരുടെ സ്വതം, അങ്ങനെ അവരുടെ നമുക്ക് മുന്നോട്ടേക്ക് പോകണം. എനിക്ക് ഇനിയും ഇനിയും മുന്നോട്ടേക്ക് പോകണം. നമ്മുടെ മാതൃക ഒറ്റൊന്നേ ഉള്ളൂ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പൊ അഞ്ചര നമസ്കാരം, തഹജ്ജുദ്, ഖുർആൻ, ഒരുപാട് സുന്നത്ത് നോമ്പ്, സദക്കകൾ, സൽക്കർമ്മങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു അങ്ങനെ ആ ലെവലിലേക്ക്, ആദ്യത്തെ ലെവലിലേക്ക് ഉയരാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മൂന്നാമത്തെ വിഭാഗമുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്ന് വെച്ചാൽ സൽക്കർമ്മങ്ങൾ ചെയ്യും, അഞ്ചര നിസ്കാരമൊക്കെ ഉണ്ട്. പക്ഷെ കൂട്ടം ആവശ്യമാണ്, ജനങ്ങളുടെ കൂട്ടം ആവശ്യമാണ്. ആ കൂട്ടമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ഈമാന്റെ ഉയർച്ച കൂട്ടാ കൂട്ടാൻ പറ്റുന്നുള്ളൂ. ഞാൻ ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രമാണ് എനിക്കൊരു അള്ളാഹുവായിട്ടുള്ളൊരു ഒരു ബന്ധം കൂട്ടാൻ പറ്റുന്നത്. അത് അത് യഥാർത്ഥത്തിൽ ഒരു കാപ്പട്യത്തിന്റെ കൂടി ലക്ഷണ സഹോദരന്മാരെ. ഷിർക്കുൽ അസ്ഗറിന്റെ ലക്ഷണം കയറി വരുന്നുണ്ടാ. അതുകൊണ്ട് ഇന്ന് മഹാഭൂരിപക്ഷം പേര് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, റമദാനത്തേക്ക് എല്ലാവരും പള്ളിയിലേക്ക് എത്തുന്നത്, തറാവിയുണ്ട്, ഖുർആൻ ഖത്തം തീർക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഒരു സംഘടന ചേർന്നാൽ മാത്രമേ മീറ്റിങ്ങിന് പോകുമ്പോഴും ഖുർആന്റെ ക്ലാസ് നടത്താനും എല്ലാറ്റിനും, അല്ലെങ്കിൽ ഒരു വലിയ സംഘടന സമ്മേളനം നടത്താനും അവിടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ സദസ്സിൽ നിന്നിട്ട് അവിടുന്ന് കണ്ണീര് വീഴ്ത്താൻ ഇതൊക്കെ പറ്റും. ഇതൊക്കെ നോക്ക് നിങ്ങള്, അവർക്ക് ഒറ്റക്ക് നിൽക്കുമ്പോൾ ആ ഒരു ഒരു ആനന്ദം കണ്ടെത്താൻ പറ്റുന്നില്ല. മറിച്ച് ജനങ്ങളുടെ ഇടയിലാകുമ്പോൾ സജീവമാവും. എനിക്ക് ഒരുപാട് കൂട്ടുകെട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ എത്തും, പള്ളിയിലേക്ക് എത്തും, അല്ലെങ്കിൽ എല്ലാ പരിപാടിക്കും ഖുർആൻ ക്ലാസ് നല്ല നല്ല നടത്തിക്കും, എൻ്റെ സംഘടനയുടെ ഖുർആൻ ക്ലാസ് എന്തായാലും വിജയിപ്പിക്കും. എന്നാ മറിച്ചു ഞാനോ അവനവനോ അവനവൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഖുർആൻ ഓതിയിട്ടും അത് അത് ചിന്തിച്ചിട്ടും അതിനെപ്പറ്റി ഗവേഷണം ചെയ്തിട്ടൊന്നും അതിലൊരു ആസ്വാദനം കണ്ടെത്തുന്നില്ല. ഇത് നമ്മൾ നല്ലോണം പഠിക്കുക സഹോദരൻ. അങ്ങനത്തെ വിഭാഗത്തിലാണോ ഞാനും നിങ്ങളുമാണ്? നമ്മളിലിടയിൽ ഷിർക്കുൽ അസ്ഗർ ഉണ്ട്, ലോകമാന്യതയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പുറത്തു പോകുമ്പോൾ ആശ്വാസം, ഒറ്റക്ക് വീട്ടിലിരിക്കുമ്പോൾ ആശ്വാസം കിട്ടുന്നതെന്ന് പലർക്കും അങ്ങനെയാ. എനിക്ക് കുടുംബ ബന്ധം നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ എനിക്കൊരു നല്ല ഈമാനികമായിട്ട് ഉയർച്ചയുണ്ട്, ഈമാനികമായിട്ടൊരു ഇതുണ്ട്. എന്നാൽ ഒറ്റക്കാകുമ്പോൾ ഈമാൻ തകർന്നു പോകുന്നു, നശിച്ചു പോകുന്നു, പിശാച് കയറി അടുക്കി ഭരിക്കുന്നു. ഒന്ന് മാറണം സഹോദരന്മാരെ. ഒരു ദിവസം ഞാനും നിങ്ങളും ഒറ്റപ്പെട്ടു പോകും. അള്ളാഹു ആണ് സത്യം.
ഖബറിൽ എത്തുന്ന നാട്ടിൽ മുമ്പിന് ചിലപ്പോൾ പലപ്പോഴും പലരും ഒറ്റപ്പെടാൻ പോകുന്നുണ്ട്. ഭാര്യ മരണപ്പെട്ട്, ഭർത്താവ് മരണപ്പെട്ട്, മക്കളില്ലാതെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് വെന്റിലേറ്റർ കിടന്നിട്ട്, അല്ലെങ്കിൽ പാലിയേറ്റീവ് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ, ഇവിടൊക്കെ ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിൽ മുഴുവനും ഷിർക്കുൽ അസ്ഗറും കാപ്പട്ടിനെ അന്ന് ഉറപ്പാണ് വീർപ്പുമുട്ടും. അന്ന് എനിക്ക് ഒന്നിനും ഒന്നിനും ഒരു വിധത്തിലും ആശ്വാസം കിട്ടില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് അള്ളാഹ് പറഞ്ഞ്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ മാറ്റിവെക്കരുത്. ഇന്ന് തന്നെ ഇന്ന് തന്നെ നമ്മൾ നമ്മളെ ട്രെയിൻ ചെയ്ത് ശീലിക്കുക. ഒറ്റക്കിരുന്ന് അള്ളാഹിൻ്റെ അടുത്ത് പൊട്ടിക്കരഞ്ഞിട്ട് നമ്മൾ ശീലിക്കുക. ഖുർആൻ ആസ്വദിച്ച് നമ്മൾ ശീലിക്കുക. സഹോദരന്മാരെ, അള്ളാഹു നമ്മളെല്ലാവരും മുഹ്സിനുകളാക്കി തീർക്കട്ടെ. നാലാമത്തെ വിഭാഗമുണ്ട്. അവർക്ക് എന്താ വെച്ചാല് മടിയാണ്, ഹിജാബ് ധരിക്കാനൊരു മടി. എന്നാലും മനസ്സിൽ ധിക്കാരൊന്നുമില്ല, ധിക്കാരില്ല, പക്ഷെ ഒരു മടിയാണ്. ജമാഅത്തിനൊക്കെ പോകാനൊരു മടി, എല്ലാറ്റിനും മടിയാ. ഖുർആൻ അതിങ്ങനെ പിന്നെ പിന്നെ നാളെ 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 പറഞ്ഞ ഒരു ഒരു കേരള ലോട്ടറി ടിക്കറ്റ് പോലെയാ. ഈ നാളെ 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 പറഞ്ഞ് നമ്മൾ നാളെ നന്നാവാൻ, നാളെ നാളെ എന്നുള്ള ദിവസം എനിക്ക് നോക്കും ഇല്ല സഹോദരന്മാരെ, നമ്മൾ തെറ്റിച്ചു പോയി. ഈ നാളെ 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 നീട്ടിയിട്ടിട്ട് പെട്ടെന്നൊരു ദിവസം മരണപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ഒന്നും നേടാത്ത പോലെ ഉണ്ടാവും. ജീവിതം നിരാശനായിട്ട് ഇങ്ങനെ മരണപ്പെട്ടു. അള്ളാഹു നാളെ പരലോകത്ത് ഒന്നും ഒരുക്കി വെച്ചില്ലല്ലോ അള്ളാഹു എന്നൊരു വല്ലാത്ത വിഭ്രാന്തിയിൽ മരണപ്പെട്ടു പോകും. അവരിങ്ങനെ മടിഞ്ഞ് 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 പള്ളി പോകൂല, ഹിജാബ് ധരിക്കില്ല, പലിശ പിന്നൊഴിവാക്കുക, ഹജ്ജ് റിട്ടയർമെന്റ് കഴിയട്ടെ, ഇങ്ങനെ ജീവിച്ചു പോകും. ഇങ്ങനെ പല ഒരുപാടുണ്ട് മുസ്ലിങ്ങൾ. അവർക്ക് ആരോടും വിദ്വേഷമില്ല, നല്ല മനസ്സുണ്ടാവും, നല്ല സ്വഭാവം ഉണ്ടാവും, കുടുംബബന്ധം പുലർത്തുന്നുണ്ട്, എല്ലാം നല്ലതായിരിക്കും, ശരി. പക്ഷേ ദീനിനോട് അടുക്കാനുള്ളൊരു മടി, ഇങ്ങനത്തെ മടിയുള്ളവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സ്നേഹമുണ്ടെങ്കിൽ ഉറപ്പ് സഹോദരന്മാരെ, അള്ളാഹു അതികഠിനമായി പരീക്ഷണം നൽകിയിട്ട് നന്നാക്കും. ഉറപ്പ് ഉറപ്പ്. അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എങ്ങനെ നന്നാകണം എന്നുള്ളത്. ഒന്നെങ്കിൽ നമ്മൾ സ്വയം നന്നാകാൻ നമ്മൾ സന്നദ്ധരാവാം. സമിഅ്നാ വഅത്വഅന, ഇന്ന് തൊട്ട് ഫജർ ജമാഅത്ത് ളുഹ്ർ അസ്ർ മഗ്രിബ് ഞാൻ പോയിരിക്കും ഇൻഷാ അല്ലാഹ്. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുക. അള്ളാഹ്ക്ക് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹു ചിലപ്പോൾ ക്യാൻസർ തന്നിട്ട് മകൾക്ക് മകളെ ഡൈവോഴ്സ് ആക്കിയിട്ട് മകൻ മരണപ്പെട്ടിട്ട് എന്നിട്ട് നമ്മൾ നന്നാകും. അപ്പോൾ എനിക്ക് അള്ളാഹിന് ആവശ്യം വരും, അഞ്ചന പള്ളി പോണ്ടി വരും, ഖുർആനിനോട് കൂടുതൽ അടുക്കാൻ തോന്നും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുക നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്. അഞ്ചാമത്തെ വിഭാഗം ഉണ്ട്, അള്ളാഹുവേ അള്ളാഹുവേ, അത് വല്ലാത്തൊരു ഒരു കടുത്തു പോയ ഹൃദയമാണ്. എന്താ നിസ്കാരം, ഇപ്പൊ നിസ്കരിച്ചിട്ടൊക്കെ കാര്യമുണ്ടോ, എന്തിനാ ഹിജാബ്, അതൊക്കെ ഒരു ഒരു പഴഞ്ചൻ സംസ്കാരമല്ലേ. ഇത് ഇസ്ലാം പറയുന്നത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് പ്രവാചകന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ഇറക്കിയതല്ലേ. ഇതൊക്കെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ ഇസ്ലാം അനുസരിച്ച് ഇതൊക്കെ ജീവിതത്തിൽ പറ്റുമോ? പലിശയില്ലാത്ത ഒരു ജീവിതം എങ്ങനെ നമ്മൾ, ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമാണോ? ജോലിയിലൊക്കെ കുറച്ചൊക്കെ ഒരു കള്ളത്തരമൊന്നുമില്ലാതെ മര്യാദയ്ക്ക് സത്യസന്ധമായി ജോലി ചെയ്യാൻ പറ്റുമോ? കുറച്ച് ഡാൻസും പാട്ടും ഒന്നും ഇല്ലാതെ മക്കളെങ്ങനെ വളർത്താൻ പറ്റുമോ? ഈ താടിയൊക്കെ വെച്ചാൽ ഇപ്പൊ ജനങ്ങളൊക്കെ തീവ്രവാദി പറയില്ലേ? അള്ളാഹുവാണ് സത്യം സഹോദരന്മാർ, ഇങ്ങനത്തെ ഒരു ഹൃദയമാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ. അത് കടുത്തു പോയിട്ടുണ്ട്, കടുത്തു പോയിട്ടുണ്ട്, ഹൃദയം കടുത്തു പോയിട്ടുണ്ട്. ഖതമ അല്ലാഹു അലാ ഖുലൂബിഹിം.
വഅലാ സംഇഹിം. അള്ളാഹു അങ്ങനത്തെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ മൂടിയിട്ടിട്ടുണ്ട്. കിബർ നിമിത്തം, അഹങ്കാരം നിമിത്തം, ധിക്കാരം നിമിത്തം. അങ്ങനത്തെ ഹൃദയത്തിലേക്ക് ഒരിക്കലും ഒരിക്കലും വെളിച്ചം കേറില്ല, വെളിച്ചം കേറില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഹൃദയം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇന്ന് തന്നെ പൊട്ടിക്കരഞ്ഞിട്ട് ഇസ്തിഗ്ഫാർ ചെയ്യ്, അസ്തഗ്ഫിറുല്ലാഹ് ഒരുപാട് ഒരുപാട് തവണ ചൊല്ലി, എന്നിട്ട് അള്ളാന്റെ അടുത്ത് മടങ്ങുക, അള്ളാന്റെ അടുത്ത് മടങ്ങുക. അള്ളാഹുവാണ് സത്യം. ഈ ഹൃദയത്തിന്റെ വികാരം വെച്ച് നടന്നാൽ അള്ളാഹുവാണ് സത്യം. ഖുർആന്റെ വെളിച്ചം ഉള്ളിലേക്ക് കേറില്ല, ഉള്ളിലേക്ക് കേറില്ല. ആയിരം യൂട്യൂബ് പ്രസംഗങ്ങൾ കേട്ടോളൂ, നൂറ് നൂറ് തവണ നിങ്ങൾ പ്രസംഗ സംഘടന സമ്മേളനത്തിന് പോയിക്കോളൂ. എന്താണ് സഹോദരന്മാരെ, ഹൃദയത്തിലേക്ക് വെളിച്ചം കേറില്ല, വെളിച്ചം കേറില്ല. ഒന്ന് ഒന്ന് ആത്മാർത്ഥമായിട്ട് അവനവന്റെ ഹൃദയത്തെ പരിശോധിക്കുക സഹോദരന്മാരെ. ഹൃദയത്തിൽ നിന്ന് ഈ കാഠിന്യം, അത് കിബിറങ്ങ് മാറട്ടെ, മടിയൊന്ന് മാറട്ടെ, മുന്നോട്ടേക്ക് ഇറങ്ങി വരിക. ജനങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല മുന്നോട്ട് വരണ്ടേ, ഒറ്റക്കുണ്ടാകുമ്പോൾ ഞാൻ സൽപ്രവർത്തനങ്ങൾ ചെയ്യുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അങ്ങനെ എൻ്റെ നിങ്ങളുടെ രഹസ്യ ജീവിതം ഒരുപാട് ശുദ്ധിയാക്കുക. ശുദ്ധ സമ്പത്ത്, ശുദ്ധ നോട്ടം, ശുദ്ധ സംസാരം, ശുദ്ധ ജീവിതം, എല്ലാവർക്കും നല്ലത് വരണേ എന്നുള്ള അതിയായ ആഗ്രഹം. എന്നിട്ട് നമ്മളൊന്നും കൂടി തഹജ്ജുദ് നിസ്കരിക്കുക, അഞ്ചിന് കൃത്യമായ ജമാഅത്ത്. എന്നിട്ട് ഒന്ന് ഒന്ന് ഖുർആൻ എടുക്ക് സഹോദരന്മാരെ. വീട്ടിൽ പൂട്ടി വെച്ച ഖുർആൻ ഒന്നും കൂടി എടുത്ത് തുടങ്ങ്. അത് ദിവസം ഒരായത്ത്, രണ്ടായത്ത്, മൂന്നായത്ത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. അതിന്റെ പരിഭാഷ വായിക്കുക. ഒരു അഞ്ച് മിനിറ്റ്, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് ഒന്ന് ചിന്തിച്ച് തുടങ്ങ്, ചിന്തിച്ച് തുടങ്ങ്. അവനവനെ പറ്റി ചിന്തിച്ച് തുടങ്ങ്. അവനവന്റെ പോക്ക് എങ്ങോട്ടേക്കാ പോകുന്നത് ചിന്തിച്ച് തുടങ്ങ്. ഒരു ദിവസം മരിക്കും, അള്ളാഹുവാണ് സത്യം, മരിക്കും. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുമുട്ടും, കണ്ടുമുട്ടും. അള്ളാഹുവാണ് സത്യം, കണ്ടുമുട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെ ഹൃദയങ്ങളുടെ കണ്ണുകൾ തുറന്നിട്ട് തരട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും മുസ്ലിം നിന്ന് മുഅ്മിനുകളും മുത്തഖികളും മുഹ്സിനുകളാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ സഹാബാക്കൾക്ക് കൊടുത്ത ദർജ, അള്ളാഹു അള്ളാഹു നിന്നെ ഒരുപാട് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. റളീതു ബില്ലാഹി റബ്ബൻ വബി ഇസ്ലാമ ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. അള്ളാഹു ഒരുപാട് ഒരുപാട് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു നീയും നീയും നമ്മളെ തൃപ്തിപ്പെടണേ, തൃപ്തിപ്പെടണേ. നമ്മുടെ പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരണേ, നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണേ. നീയും തൃപ്തിപ്പെടണേ, നീയും തൃപ്തിപ്പെടണേ, നീയും തൃപ്തിപ്പെട്ട് നമ്മളെ നമ്മളെ കുടുംബാംഗങ്ങളെല്ലാവരെയും കേൾക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അള്ളാഹുവേ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അള്ളാഹുവേ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.